അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ ചെയ്യാൻ ബാക്കിയുള്ളത് Mathematics of Chance എന്ന് പറയുന്ന നമ്മുടെ ചാപ്റ്ററിലെ ലാസ്റ്റ് സെക്ഷൻ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെ പേജ് നമ്പർ 84-ലെ ക്വസ്റ്റ്യൻ നമ്പർ 1 ആൻഡ് 2 തൊട്ട് മുന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിയുള്ളത് അതിലെ 3 ആൻഡ് 4 ലാസ്റ്റ് രണ്ട് ക്വസ്റ്റ്യൻസ് ഈ ചാപ്റ്ററിലെയും സെക്ഷനിലെയും. അപ്പോൾ ഈ ഒരു വീഡിയോയോട് കൂടി ഈ ചാപ്റ്റർ പൂർണ്ണമാവുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. Two dice with face numbered from 1 to 6. അപ്പോൾ എന്തുണ്ട്? രണ്ട് ഡൈസ് ഉണ്ട്, നമ്പേർഡ് ഫ്രം 1 to 6 അല്ലേ? നമ്മൾ നോർമൽ കളിക്കാൻ ഉപയോഗിക്കുന്ന ഡൈസ് തന്നെയാണ്. What are the possibility of sums that can be got? അപ്പോൾ നമ്മൾ രണ്ടും ഒരുമിച്ച് ത്രോ ചെയ്യുകയാണ്. ക്ലിയർ? അപ്പോൾ ഒന്നിൻ്റെ പോസിബിലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ 1, 2, 3, 4, 5, 6, ഇങ്ങനെ നമ്മൾ മറ്റേ ഡൈയിലും ഇതാണ് എന്ത് വൺ ഡൈയുടെ കാര്യം, ഇതൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട് അല്ലേ? ഇത് വൺ ഡൈയുടെ കാര്യം. ക്ലിയർ? ഇനി മറ്റൊരു ഡൈ, അതും ഇത് തന്നെയല്ലേ, സെയിം ഡൈ, 4, 5, 6. അപ്പോൾ ഇതൊന്ന് നമുക്ക് എന്ത് possible sums that can be got, രണ്ടും ഒരുമിച്ച് എറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാവുന്ന സംസ്. അപ്പോൾ നമുക്ക് കിട്ടാവുന്ന കോമ്പിനേഷൻസ് ഏതൊക്കെയാണെന്ന് ആദ്യം നോക്കാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് എന്ത് കിട്ടാം? 1 1 കിട്ടാം. ക്ലിയർ? പിന്നെ ഇതിന്ന് വണ്ണും അതിന്ന് ടൂവും കിട്ടാം. ക്ലിയർ? ഇതിന്ന് വണ്ണും അതിന്ന് ത്രീയും കിട്ടാം. 1 4. ഇത്രയാണ് ഫസ്റ്റത്തേന്ന് വണ്ണും രണ്ടാമത്തേന്നുള്ള നമ്പേഴ്സ് നോക്കിയിട്ട്. ഇനി ഫസ്റ്റത്തേന്ന് ടു ആണെങ്കിലോ 2 1 ആവാം, 2 2 ആവാം, 2 3 ആവാം, 2 4 ആവാം, 2 5 ആവാം, 2 6 ആവാം. സിമിലർലി 3 ആവുമ്പോൾ 3 1, 3 2, 3 3, 3 4, 3 5. അപ്പോൾ ഇങ്ങനെ എത്ര എണ്ണം? ടോട്ടല് 36 എണ്ണമാണ്. 36 രീതിക്കാണ് നമുക്ക് എന്ത് കിട്ടാൻ, ഔട്ട്പുട്ട് കിട്ടാൻ സാധ്യത. ക്ലിയർ? നമ്മൾ രണ്ട് ഡൈ ത്രോ ചെയ്യുമ്പോൾ നമുക്ക് 1 1 ആവാം, 1 2 ആവാം, 1 3 ആവാം, അങ്ങനെ 1 6 വരെ, അങ്ങനെ 6 1, 6 2, 6 6 വരെ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. റൈറ്റ്? ഇനി ഇതിന്ന് ക്വസ്റ്റ്യൻ എന്താണ്? What are the possible sums that can be got? അപ്പോൾ സം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ ഫസ്റ്റത്തെ ഇതിൻ്റെ രണ്ടിൻ്റെ സം എന്താണ്? 1 + 1 2 ആണ്. ക്ലിയർ? ഇനി അപ്പോൾ സമ്മ് ഞാനിവിടെ ചെറുതാക്കി എഴുതുന്നുണ്ട് ഐഡിയക്ക് വേണ്ടിയിട്ട്. ഇതിന്റെ സമ്മ് 2 ആണ്. ഇതിന്റെ സമ്മോ 1 + 2 3 ആണ്. ക്ലിയർ? ഇതിന്റെ സമ്മോ എന്താ? 2 + 1-ഉം 3 ആണ്, അല്ലേ? അതുപോലെ ഒന്ന് നോക്കി നോക്കാം. 3 + 1 4 ആണ്, 2 + 2 4 ആണ്, 1 + 3-ഉം 4 ആണ്. അപ്പോൾ ശരിക്കും എന്താണെന്നറിയോ? നമ്മുടെ ഈക്വൽ സമ്മുകളാവും ഇങ്ങനെയുള്ള ഡയഗണൽസിൽ കിടക്കുന്നുണ്ടാവുക. ക്ലിയർ? 1 1 അല്ലെങ്കിൽ 2 സമ്മായിട്ടുള്ള ഒറ്റ ഒരാൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി ഇത് 2 + 1 3 ആണ് കേട്ടോ, എഴുതിയത് തെറ്റിയതാണ്. 2 + 1 3. ഇനി 3 സമ്മായിട്ടുള്ളവരോ? ഇവരൊക്കെ എന്താണ്? 3 സമ്മായിട്ടുള്ളവരാണ് ഈ ഡയഗണലിൽ കിടക്കുന്നത്. അപ്പോൾ അതിങ്ങനെ ഡയഗണൽ വൈസ് ആണ് നോക്കുക കേട്ടോ. ക്ലിയർ? ഐഡിയ കിട്ടിയോ? അപ്പോൾ ഇത് 3 സമ്മായിട്ടുള്ളവർ. അടുത്തത് ഇതാരാവും? ഇത് 4 സമ്മായിട്ടുള്ളവർ. അങ്ങനെ ഡയഗണൽ നോക്കുമ്പോൾ നമുക്കുള്ള സമ്മുകളൊക്കെ കിട്ടും, എത്ര എണ്ണം ഉണ്ടെന്നും നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഈ രീതിക്ക് എഴുതി തന്നത് കേട്ടോ. അങ്ങനെ എഴുതാൻ പഠിച്ചു കഴിഞ്ഞാൽ നല്ല സുഖമാണ് കേട്ടോ. അടുത്ത എന്ത് വരും? 5 സമ്മായിട്ടുള്ളത് 4 + 1 5 ആണ്, 3 + 2 5 ആണ്, 2 + 3 5 ആണ്, 1 + 4 5 ആണ്. ഇത്രയും എന്താണ്? 5 സമ്മായിട്ടുള്ളവരാണ്. അപ്പോൾ ഡയഗണൽ ഇങ്ങനെ നോക്കിയാൽ മതി. ക്ലിയർ? അപ്പോൾ ഞാൻ ഇത് ഫില്ല് ചെയ്യുന്നുണ്ട്. ക്ലിയർ? ഇപ്പം നോക്കിയേ, ഫസ്റ്റത്തെ ഈ ഒരു ഡയഗണലിൽ അല്ലെ, ഈ ഒരു ഡയഗണലിൽ സം എത്രയാണ്? 2 ആണ്. എല്ലാവരുടെയും സം 2 ആണ്. എന്നാൽ രണ്ടാമത്തെ ഈ ഒരു ഡയഗണൽ കാണുന്നുണ്ടോ? ഈ ബ്ലൂ ഡയഗണലിലെ സം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിന്റെയും 3 ആണ്. ഈ ഗ്രീൻ ഡയഗണലിലെ സം എല്ലാത്തിന്റെയും 4 ആണ്. ഇനി ഇതിങ്ങോട്ട് വരുമ്പോൾ ഡയഗണലിന്റെ സം 5 ആണ്. ഇങ്ങോട്ട് ഡയഗണലിന്റെ സം 6 ആണ്. ഇങ്ങോട്ട് ഡയഗണലിന്റെ സം 7 ആണ്. ക്ലിയർ? ഇനി 6 2 5 3, ഈ ഒരു ഡയഗണലിലെയോ 4 4 6 2 8 ആണ്. ക്ലിയർ? ഇനി ഈ ഒരു ഡയഗണലിലെയോ സം എന്ന് വെച്ച് കഴിഞ്ഞാൽ 9 ആണ്. ഈ ഒരു ഡയഗണലിൽ 10 ആണ്. ഈ ഒരു ഡയഗണലിൽ 11 ആണ്. ഈ ഒരു ഡയഗണലിൽ 12 ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ ചോദിച്ചതിന്റെ ഉത്തരം എന്ത് വരും? ഏറ്റവും കൂടുതൽ കിട്ടാൻ സാധ്യതയുള്ളത് ഏതാ? ഈ ഒരു സമ്മ് 7 വരുന്ന ലാർജസ്റ്റ് ഡയഗണൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്? ഏതാ? ഇതാ വരിക. ഏത്? മാക്സിമം പോസിബിലിറ്റി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ മാക്സിമം പോസിബിലിറ്റി അല്ലേ? The maximum ഇത് ആൻസർ എഴുതുമ്പോഴേ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പോസിബിൾ സംസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പോസിബിൾ സം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? പോസിബിൾ സംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? 1 അല്ല, അവിടെ നിന്ന് 2 വരാം, 2 വരാം, 3 വരാം, 4 വരാം, 5 വരാം, അപ് ടു ഏത് വരെ വരാം? 12 വരെ സം കിട്ടാം. കണ്ടോ? 6 + 6 12 വരെ കിട്ടാം. അതിൽ മാക്സിമം പോസിബിലിറ്റി ഏതാണ്? Maximum possibility Maximum possibility is for sum ഏതിനാണ്? ഫോർ സം 7 ആണ്. ഇനി സം 7 ആയിട്ടുള്ള എത്ര എണ്ണം ഉണ്ട്? 1, 2, 3, 4, 5, 6 എണ്ണം. ക്ലിയർ? അപ്പോൾ എന്ത് വരും? 6/36-ന്റെയും, അല്ലെ, 36-ൽ ആറെണ്ണവും എന്താണ്? അപ്പോൾ അതിന്റെ പ്രോബബിലിറ്റി ആണ് എഴുതുന്നത്. സം 7 കിട്ടാനുള്ളത് 6/36 അല്ലെങ്കിൽ 1/6 ആണ് കേട്ടോ. ആൻസർ ക്ലിയർ ആണോ? Which sum has maximum possibility? അപ്പോൾ മാക്സിമം പോസിബിലിറ്റി ഉള്ളത് ഏത് കിട്ടാനാണ്? 7 കിട്ടാനാണ് കേട്ടോ. അതിന്റെ പ്രോബബിലിറ്റി ചോദിച്ചിട്ടില്ല, ഞാൻ അങ്ങനെ എഴുതിയെന്നുള്ളൂ. അപ്പോൾ ഇതുവരെ ക്ലിയർ ആണെന്ന് കരുതുന്നു. അപ്പോൾ ഇതിങ്ങനെ എഴുതാൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്പീഡിൽ മാർക്ക് ചെയ്യാം ഓരോ സമ്മും. ക്ലിയർ? ഓക്കെ ആണെന്ന് കരുതുന്നു. Moving into next question. One box contain 10 slips numbered from 1 to 10. അപ്പോൾ രണ്ട് ബോക്സ് ഉണ്ട്. ഒരു ബോക്സിൽ 10 സ്ലിപ്സ് ഉണ്ട്, numbered from 1, 2, 3 etcetera up to 10. Another box contain slips numbered with multiples of 5. ഫൈവിന്റെ multiples ആണ്, അപ് ടു 25. അപ്പോൾ 5, 10, 15, 20, 25, ഈ അഞ്ച് നമ്പേഴ്സ് അവിടെ ഉണ്ടാവുക. One slip is drawn from each box. അപ്പോൾ ഇതെന്താണ്? ബോക്സ് 1 ആണ്, ഇത് ബോക്സ് 2 എന്നാണ്. ഇത് രണ്ട് ബോക്സിനും ഓരോരോ സ്ലിപ്പ് നമ്മൾ എടുത്തു. What is the probability of both numbers being odd? രണ്ടും ഓഡാവാനുള്ള സാധ്യത എത്രയാണ്? അപ്പോൾ നമ്മൾ ആദ്യം ഇതിലെത്ര ഓടുണ്ട് നോക്കും. ഇതിൽ ഫസ്റ്റ് ബോക്സിൽ എത്ര എണ്ണം? അഞ്ച് ഓഡ് നമ്പേഴ്സും ഉണ്ടാവും, അഞ്ച് ഈവൻ നമ്പേഴ്സും ഉണ്ടാവും, റൈറ്റ്? ഇവിടെയോ? ഇവിടെ എത്ര ഓടുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, അല്ലേ? മൂന്നെണ്ണം, മൂന്ന് ഓടും രണ്ട് ഈവണും. ക്ലിയർ? അതിന് മുന്നേ ഇവിടെ ടോട്ടൽ എത്ര എണ്ണമാണ്? ഇവിടെ ടോട്ടൽ 10 എണ്ണമാണ്, ഇവിടെ ടോട്ടൽ അഞ്ച് നമ്പേഴ്സാണ്. അപ്പോൾ ദെയർഫോർ ടോട്ടൽ പ്രോബബിലിറ്റി നമുക്ക് സ്പീഡിൽ എഴുതാം, റൈറ്റ്? ടോട്ടൽ പ്രോബബിലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? ടോട്ടൽ പ്രോബബിലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 into 5, which is equal to 15. Clear? Then probability of both being odd, അല്ലേ? അപ്പോൾ number of odd pairs, number of odd pairs, രണ്ട് നമ്പർ ഓഫ് പെയേഴ്സ്, അല്ലെ? അങ്ങനെ എഴുതാം, അല്ലേ? Number of pairs in which both are odd. രണ്ടും ഓഡായിട്ടുള്ള പെയേഴ്സ് ഏതൊക്കെയാണ്? രണ്ടും ഓഡായിട്ടുള്ളത് ഇവിടെ അഞ്ച് ഓഡാണുള്ളത്, ഇവിടെ മൂന്ന് ഓഡ്. അപ്പോൾ 15 ഇൻറ്റു 3 എന്ത് വരും? അല്ല, 5 into 3 15 pairs എന്ന് വരും. ക്ലിയർ? എന്ത് വരും? ഇനി നമുക്ക് പ്രോബബിലിറ്റി എഴുതിക്കൂടെ? Probability of both being odd എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? ബോത്ത് ബീങ് ഓഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ 15/15 വരും. ഇതെന്ത് വരും? 5 into 3 by 5 into 10, which is equal to 3/10 വരും കേട്ടോ. ആൻസർ ക്ലിയർ? അപ്പോൾ ഇതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യന്റെ ആൻസർ. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താ വെച്ചിട്ടുള്ളത്? What is the probability of the product of the numbers being odd? അപ്പോൾ ഇതിന്റെ പ്രൊഡക്റ്റ് ഓഡാവാനുള്ള സാധ്യത എത്രയാണ്? നമുക്ക് നോക്കാം. ക്ലിയർ?
അപ്പോൾ ഇനി what is the probability of the product of both numbers in being odd? അപ്പോൾ രണ്ട് നമ്പേഴ്സിന്റെ പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓഡാവാനുള്ള സാധ്യത എത്രയാണ്? അപ്പോൾ ഞാൻ ഇത് ചെയ്യാൻ വേണ്ടി ഞാനൊരു സിമ്പിൾ ഐഡിയ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ രണ്ട് നമ്പേഴ്സിന്റെ പ്രൊഡക്റ്റ് എടുത്തു, 2 × 3. ക്ലിയർ? അതെന്ത് വന്നു? 6. അപ്പോൾ ഇതൊന്നൊരു ഐഡിയ നിങ്ങൾ മനസ്സിലാക്കണം. ഒരു ഈവൻ നമ്പറും ഒരു ഓഡ് നമ്പറും അല്ലേ? 2 എന്ന് പറയുന്നത് ഈവൻ നമ്പറും 3 എന്ന് പറയുന്നത് ഓഡ് നമ്പറും. അത് മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ നമുക്ക് 6 എന്ന് പറയുന്ന ഈവൻ നമ്പർ കിട്ടി. അപ്പോൾ ഈവൻ നമ്പറിനെ നമ്മൾ ഇതൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ് കേട്ടോ. ഈവൻ നമ്പറിനെ ഓഡ് കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് ഈവൻ കിട്ടും. ക്ലിയർ? ഇനി ഇങ്ങനത്തെ രണ്ട് മൂന്ന് കാര്യങ്ങളൂടി. ഇനി അടുത്ത കാര്യം, ഇതുപോലെ ഞാൻ രണ്ടും ഈവൻ നമ്പറാക്കി എടുത്ത് നോക്കി, 2 × 2. അപ്പോഴും നമുക്ക് എന്ത് വരും? ഈവൻ. ഇതെങ്ങനെ എടുത്ത് നോക്കിയാലും കേട്ടോ, ഏത് നമ്പർ വേണം എടുത്ത് നോക്കാം. അപ്പോൾ എന്താ വരുള്ളൂ? അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലാവും? ഈവൻ ഇൻറ്റു ഈവൻ ചെയ്താലും നമുക്ക് എന്ത് തന്നെ കിട്ടും? ഈവൻ നമ്പർ തന്നെ കിട്ടും. ക്ലിയർ? അടുത്ത മനസ്സിലാക്കേണ്ട കാര്യമാണിത്. ഓക്കെ, then next one എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ രണ്ട് ഈവൺ എടുത്തു, ഒരു രണ്ട് ഈവൻ വരുന്നെടുത്തു, ഒരു ഈവണും ഒരു ഓഡും വരുന്നെടുത്തു. ഇനി നമ്മൾ എടുത്ത് നോക്കുകയാണ് എന്ത്? രണ്ട് ഓഡായിട്ടുള്ള കേസ് നോക്കാം. സപ്പോസ് 3 × 3 എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? 9. ക്ലിയർ? അപ്പോൾ ഓഡ് ഇൻറ്റു ഓഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഓഡ് നമ്പർ തന്നെയാണ്. ക്ലിയർ? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, നമുക്ക് പ്രൊഡക്റ്റ് എന്ത് കിട്ടണം? അയ്യോ, പ്രൊഡക്റ്റ് എന്ത് കിട്ടണം? നമുക്ക് ഓഡ് കിട്ടണം, റൈറ്റ്? പ്രൊഡക്റ്റ് ഓഡ് കിട്ടണമെങ്കിൽ നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന അപ്പോൾ എവിടെ മാത്രമാണ് അല്ലേ? രണ്ടും ഓഡ് നമ്പേഴ്സിനെ മൾട്ടിപ്ലൈ ചെയ്താൽ മാത്രമേ നമുക്ക് പ്രൊഡക്റ്റ് ഓഡ് കിട്ടുള്ളൂ, റൈറ്റ്? അപ്പോൾ ഈ ഒരു ഐഡിയ ആയിട്ട് ആദ്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഓഡ് കിട്ടുന്ന ഒരു കേസ് മാത്രമേ ഉള്ളൂ. അതെപ്പോൾ മാത്രമാണ് അല്ലേ? രണ്ടും ഓഡ് നമ്പേഴ്സിനെ മൾട്ടിപ്ലൈ ചെയ്താൽ. So to get odd number as product, then the two numbers should be എന്തായിരിക്കണം? അത് ഓഡ് തന്നെ ആയിരിക്കണം, റൈറ്റ്? അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? ആഹാ, ഇവിടെയുള്ള നേരത്തെ ടോട്ടൽ പ്രോബബിലിറ്റി പറഞ്ഞു കേട്ടോ, ഞാൻ പറഞ്ഞു ടോട്ടൽ ഇവിടെ എത്ര ഉണ്ട്? 5, ഇവിടെ 10ഉം ഇവിടെ 5ഉം. ഇപ്പം എന്ത് വന്നു? ടോട്ടൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർമ്മയുണ്ട് നേരത്തെ ക്വസ്റ്റിന് വേണ്ടിയിട്ട് 50 ആണ്. ക്ലിയർ? ഇനി ഇതിൽ ഇവിടെ ഓഡായിട്ടുള്ളത് 5 ഓഡാണ്, ബാക്കി 5 ഈവൺ ആണ്. ഇവിടെ എത്ര എണ്ണമായിരുന്നു? 3 ഓടും അല്ലേ? 3 ഓഡ് നമ്പറും 2 ഈവൻ നമ്പറും. അപ്പോൾ നമ്മൾ അന്വേഷിക്കുന്ന ആളുകൾ എന്തായിരിക്കണം? ഇതൊന്നും ഓഡ് നമ്പർ കിട്ടണം, ഇവിടുന്ന് ഓഡ് നമ്പർ കിട്ടണം. അപ്പോൾ അതും എന്ത് തന്നെ വരും? ഇവിടെ 5 ഓടും ഇവിടെ 3 ഓടും. അപ്പോൾ number of pairs, therefore number of pairs which give പ്രൊഡക്റ്റ് ആസ് ഓഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വരും? ആ പ്രൊഡക്റ്റ് ഓഡ് കിട്ടണമെങ്കിൽ ആ രണ്ട് നമ്പേഴ്സ് ഓഡാവണം. അത് കിട്ടാൻ എന്താ സാധ്യത? 5 × 3 15 തന്നെയാണ്. അപ്പോൾ ദർഫോർ നമുക്ക് പ്രോബബിലിറ്റി എഴുതിക്കൂടെ? പ്രോബബിലിറ്റി ഈ സെൻറ്റൻസ് ഇങ്ങനെ എടുത്ത് എഴുതാം കേട്ടോ. Probability of number of pairs which give product as odd, of getting pairs which give product as odd എന്ന് പറയുന്നത് 15 ബൈ ടോട്ടൽ 50. നേരത്തെ അതേ ആൻസർ വരും. എന്ത് വരും? നേരത്തെ നമുക്ക് എന്താ കിട്ടി? 3/10 എന്ന് വരും കേട്ടോ, സിംപ്ലിഫൈ ചെയ്യുമ്പോൾ, റൈറ്റ്. ഇനി what is the probability of the sum of the numbers being odd? ഇനി ഇപ്പോൾ നമ്മൾ പ്രൊഡക്റ്റാണ് ചെയ്തത്. ഇനി ഇതുപോലെ നമുക്ക് സമ്മ് ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുക നോക്കാം. സം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഡ് ചെയ്ത് നോക്കുമ്പോൾ ഓടും ഈവന്റെയും കേസിൽ നമുക്ക് സമ്മ് ഓട് കിട്ടുന്ന പ്രോബബിലിറ്റി എന്താ നോക്കേണ്ടത്. അതും നമ്മൾ ഈ രീതിക്ക് ആലോചിച്ചാൽ കിട്ടും. നോക്കാം. കാടിളകി വരുന്ന കൊമ്പനെ തളച്ചത് ശരിയാ. നമ്മൾ ഏതൊരു രണ്ട് ഈവൻ നമ്പർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ 2 + 4 ചെയ്തു. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? 6. അപ്പോൾ രണ്ട് ഈവൺ പ്ലസ് ഈവൺ, നമ്മൾ സമ്മാണ് നോക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ സമ്മിന്റെ കാര്യം പറയുന്നത്. ഈവണും ഈവണും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് തന്നെ കിട്ടും? ഈവൺ ആണ്. ഇത് ആസ് യൂഷ്വൽ അല്ലേ? ഇനി പിന്നെ ഈ രണ്ട് ഓടും എടുത്ത് നോക്കാം. ഒരു 3 + 5, ക്ലിയർ. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഈവൺ എന്ന് കിട്ടും അല്ലേ? അപ്പോൾ ഓഡ് പ്ലസ് ഓഡും എന്ത് തന്നെയാണ്? ഈവൻ തന്നെയാണ്. ഓക്കെ ആണോ? ഇനി ഒരു ഈവണും ഒരു ഓടും എടുത്ത് നോക്കാം. ക്ലിയർ. ഒരു 4ഉം ഒരു 7ഉം എടുത്ത് നോക്കാം. എന്ത് വന്നു? 11 വന്നു. അപ്പോൾ ഈവൺ പ്ലസ് ഓഡ് എന്ന് പറയുന്നത് ശരിക്കും എന്താണ്? ഓഡാണ്. അപ്പോൾ നമുക്ക് സം ഓഡ് കിട്ടണമെങ്കിൽ ആകെയുള്ള ഒരു സാധ്യത എന്ത് മാത്രമാണ്? ഫസ്റ്റത്തെ നിന്ന് അല്ലേ, ഒന്ന് ഈവണും ഒന്ന് ഓടുമാവണം, റൈറ്റ്. ഒന്ന് ഈവണും ഒന്ന് ഓടുമായാൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുള്ളൂ? സം എന്ന് പറയുന്നത് ഓടായിട്ട് കിട്ടുള്ളൂ, റൈറ്റ്. അപ്പോൾ ഇത് കിട്ടാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? നമ്മുടെ കയ്യിൽ ടോട്ടൽ 50 വേസിലാണ് നമുക്ക് ഈ നമ്പേഴ്സ് എടുക്കാൻ പറ്റുക അല്ലെ? നേരത്തെ നമ്മൾ പറഞ്ഞു ടോട്ടൽ 50 ആണെന്ന് പറഞ്ഞു. ഇതൊന്ന് നമ്മൾ എന്ത് ചെയ്താൽ മതി? ബോത്ത് ഓടാവാനുള്ള ബോത്ത് ഓട് കിട്ടാൻ എത്ര വേസിലുണ്ട്? 5ഉം ഇവിടെ 5 ഓടും അവിടെ 3ഉം. നേരത്തെ നമ്മൾ പറഞ്ഞു 15 വേസാണ്. ഇനി ബോത്ത് ഈവൺ കിട്ടാനോ എത്ര വേസുണ്ട്? ബോത്ത് ഈവൺ, രണ്ടും ഈവൻ നമ്പർ ആവാനോ ഇവിടെ 5 ഈവൻ ആണ്, ഇവിടെ 2 ഈവൻ ആണ്. ദർഫോർ 5 × 2 10 ഈവൺ ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? നമുക്ക് ആവേണ്ടത് ഒന്ന് ഈവണും ഒന്ന് ഓടും ആവണം, എങ്കിൽ മാത്രമേ സം ഓട് കിട്ടുള്ളൂ. അപ്പോൾ One even and one odd എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്താൽ മതി മക്കളെ? ഒന്ന് ആലോചിച്ച് നോക്ക്. ടോട്ടൽ 50 എണ്ണമാണുള്ളത്. അതിന്ന് രണ്ടും ഓഡാവാനുള്ളതും രണ്ടും ഈവൻ ആവാനുള്ളതും കൂടിയും കൂട്ടിയത് അങ്ങോട്ട് കുറച്ചാൽ പോരെ? റൈറ്റ്. അപ്പോൾ 50 മൈനസ് 25 എന്ന് വരും. ക്ലിയർ? അപ്പോൾ എന്ത് വരും? 25 വരും. ഓക്കെ ആണോ? അപ്പോൾ നമ്മുടെ ആൻസർ എന്ത് വരും? ഇപ്പോൾ probability of sum being odd എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സം ബീയിങ് ഓഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്പർ ഓഫ്, അതല്ലേ? സമ്മ് ഓഡ് കിട്ടണമെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ടത് സമ്മ് ഓഡ് കിട്ടണമെങ്കിൽ ഒന്ന് ഈവണും ഒന്ന് ഓഡും ആവണം, അല്ലേ? സമ്മ് ഓഡ് കിട്ടണമെങ്കിൽ ഒന്ന് ഈവണും ഒന്ന് ഓഡും ആവണം. അത് എത്ര രീതിയിൽ സംഭവിക്കാം? 25 ഔട്ട് ഓഫ് എത്ര എണ്ണം? 50. അപ്പോൾ ഇതെന്ത് വരും? 1/2 എന്ന് വരും കേട്ടോ. വേറെ വേറെ ഓക്കെ ആണെന്ന് കരുതുന്നു. Okay, thank you. Then മറ്റൊരു ചാപ്റ്ററുമായിട്ട് കാണാം കേട്ടോ.